1914 അൽബേനിയയുടെ തലസ്ഥാനത്താണ് ഷെയ്ഖ് നാസിറുദ്ദീൻ അൽബാനി റഹിമഹുല്ലയുടെ ജനനം. അൽബേനിയയിലെ പ്രസിദ്ധമായ ഒരു കുടുംബത്തിലാണ് അദ്ദേഹം ജനിച്ചത്. ഉപ്പ ഒരു വാച്ച് റിപ്പയർ ആയിരുന്നു. വാച്ച് റിപ്പയർ ചെയ്യുന്ന ജോലിയായിരുന്നു ഉപ്പ ചെയ്തിരുന്നത്. ചെറുപ്പത്തിൽ തന്നെ നാസിറുദ്ദീൻ അൽബാനി റഹിമഹുല്ല ആ ജോലി പഠിക്കുകയും അദ്ദേഹവും ഒരു വാച്ച് റിപ്പയർ ചെയ്തിരുന്ന വ്യക്തിയായിരുന്നു. സ്വയം അധ്വാനിച്ച് ജോലി ചെയ്തുകൊണ്ട് തൻ്റെ ജോലി കഴിഞ്ഞ് മറ്റുള്ള സമയങ്ങൾ പൂർണ്ണമായി ദീനി പഠനങ്ങൾക്ക് വേണ്ടി, ഹദീസിൻ്റെ സേവനങ്ങൾക്ക് വേണ്ടി മാറ്റിവെച്ച മഹാപണ്ഡിതനാണ് ഷെയ്ഖ് നാസിറുദ്ദീൻ അൽബാനി റഹിമഹുല്ല. നമ്മൾ ആലോചിക്കേണ്ടത്, ഒരു വലിയ പണ്ഡിതനായിരുന്നിട്ട് കൂടെ അദ്ദേഹം വാച്ച് റിപ്പയർ ചെയ്ത് തൻ്റെ ഉപജീവന മാർഗം നോക്കിയിരുന്നു എന്നത് അത്ഭുതമാണ്. അധ്വാനിച്ച് ജീവിക്കുക എന്നുള്ളത് അത് പ്രവാചകന്മാരുടെ ചര്യയാണ്. നമ്മുടെ മുൻഗാമികളായ പ്രവാചകന്മാരുടെ ചരിത്രം എടുത്തു കഴിഞ്ഞാൽ ആ പ്രവാചകന്മാർ പോലും അധ്വാനിച്ച് പിന്നെ സ്വയം തൊഴിൽ ചെയ്തുകൊണ്ട് അവരുടെ ഉപജീവന മാർഗങ്ങൾ കണ്ടെത്തി എന്നതല്ലാതെ സമൂഹത്തെ ആശ്രയിച്ചുകൊണ്ട് സമൂഹത്തിൻ്റെ പിന്നെ ഞങ്ങളുടെ ഉത്തരവാദിത്വം സമൂഹം നോക്കേണ്ടതാണ് എന്ന ഒരു നിലപാട് പ്രവാചകന്മാരുടേത് പോലും നമുക്ക് കാണാൻ കഴിയുന്നില്ല. മഹാനായ നാസിറുദ്ദീൻ അൽബാനി റഹ്മുള്ളയെ പോലെയുള്ള പണ്ഡിതന്മാരും ആ രൂപത്തിൽ തന്നെ അവർ അധ്വാനിച്ച് ജീവിക്കുന്നവരായിരുന്നു എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. നാസിറുദ്ദീൻ അൽബാനി അദ്ദേഹത്തിൻ്റെ കുടുംബം വളരെ ദാരിദ്ര്യം നിറഞ്ഞ ഒരു പാവപ്പെട്ട കുടുംബമായിരുന്നു മഹാനായ നാസിറുദ്ദീൻ അൽബാനി റഹിമഹുള്ളയുടെ കുടുംബം. ആദ്യ പാഠങ്ങൾ അദ്ദേഹത്തിൻ്റെ പിതാവിൽ നിന്ന് തന്നെയാണ് അദ്ദേഹം സ്വീകരിക്കുന്നത്. പിതാവ് പിന്നെ ഹനഫി മദ്ഹബിൽ നല്ല ശിദ്ദത്തുള്ള കാഠിന്യമുള്ള വ്യക്തിയായിരുന്നു. ഹനഫി മദ്ഹബ് എന്ന് മാത്രമല്ല, ഹനഫി മദ്ഹബിൽ തന്നെ നല്ല ഒരു ശിദ്ദത്തുള്ള വ്യക്തിയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ഒരു മകൻ പല്ലിന് പൊത്തടക്കുന്ന, അതിനെ പിന്നെ അടക്കുന്ന ഒരു രീതിയുണ്ടല്ലോ നമ്മുടെ നാടുകളിലൊക്കെ. അതേ രൂപത്തിൽ പല്ല് അടച്ചു വന്നപ്പോൾ അതിൻ്റെ പിന്നെ റൂട്ട് കനാലല്ല, പിന്നെ പണ്ട് കാലത്ത് ഇപ്പോഴുമുണ്ട് ആളുകൾ എന്ത് ചെയ്യും, പല്ലിന് സുഷിരമുണ്ടെങ്കിൽ അത് വെള്ളി കൊണ്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ വെച്ചുകൊണ്ടോ അടക്കും. അങ്ങനെ അടച്ചു വന്നപ്പോൾ മകനോട് ശക്തമായ നിലപാടെടുക്കുന്ന അൽബാനിയുടെ ഉപ്പയെ നമുക്ക് കാണാൻ കഴിയും. കാരണം ജനാബത്തുകാരൻ കുളിച്ചാൽ ആ ഭാഗത്ത് വെള്ളം എത്തുകയില്ല എന്ന മദ്ഹബി വീക്ഷണം കാരണത്താൽ മകനോട് ശക്തമായ നിലപാട് സ്വീകരിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഷെയ്ഖ് നാസിറുദ്ദീൻ അൽബാനി റഹിമഹുല്ല ജനിച്ചു വളരുന്നത്. അന്നത്തെ ഭരണാധികാരിയായിരുന്ന, അൽബേനിയയിലെ ഭരണാധികാരിയായിരുന്ന അഹ്മദ് മുസ്ലിമീങ്ങൾക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ച ഭരണാധികാരിയാണ്. ആ ഭരണാധികാരി മുസ്ലിമീങ്ങൾക്കെതിരെ തിരിഞ്ഞപ്പോൾ നാസിറുദ്ദീൻ അൽബാനി റഹിമഹുള്ളക്കും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും നാട് വിടേണ്ടി വന്നു. അങ്ങനെ ആദ്യം സിറിയയിലേക്കാണ് അവർ പുറപ്പെടുന്നത്. ഷാമിലേക്ക് നാസിറുദ്ദീൻ അൽബാനി റഹിമഹുല്ല ചെറിയ പ്രായത്തിൽ തന്നെ തൻ്റെ ജന്മനാട്ടിൽ നിന്ന് പറിച്ചു നടപ്പെട്ടു. എന്നാൽ സിറിയയിലെത്തിയപ്പോൾ അവിടെ നല്ല മദ്രസ പാഠശാലകൾ, ദീനു പഠിപ്പിക്കാൻ ആവശ്യമായ സംവിധാനങ്ങൾ ഇല്ലാത്തതുകൊണ്ട് തന്നെ അവിടെ പ്രാഥമികമായ വിദ്യാഭ്യാസങ്ങൾ നൽകാൻ വേണ്ടി ഒരു സ്ഥാപനത്തിൽ ഏൽപ്പിക്കുകയും പിന്നീട് പ്രമുഖരായ പണ്ഡിതന്മാരുടെ അരികിലേക്ക് അദ്ദേഹത്തിൻ്റെ ഉപ്പ തന്നെ അൽബാനിയെ കൊണ്ടുചെന്നാക്കുകയും ചെയ്തു. ഷെയ്ഖ് സഈദ് എന്ന ഹനഫി മദ്ഹബിലെ പ്രമുഖനായ പണ്ഡിതനിൽ നിന്ന് നാസിറുദ്ദീൻ അൽബാനി റഹിമഹുമുല്ല ഫിഖ്ഹ് അദ്ദേഹം കരസ്ഥമാക്കി. ചെറിയ പ്രായത്തിൽ തന്നെ കർമ്മശാസ്ത്ര പഠനം അദ്ദേഹം പിന്നെ സിറിയയിൽ നിന്ന്, ഷാമിൽ നിന്ന് ഒരുപാട് കർമ്മശാസ്ത്ര വിഷയങ്ങളിൽ ആഴത്തിൽ പഠിക്കുവാൻ അദ്ദേഹത്തിന് സാധിച്ചു. പിന്നീട് അദ്ദേഹത്തിന് ഹദീസ് പഠനത്തിലേക്ക് തിരിയുന്നത് ഷെയ്ഖ് റഷീദ് റിള അദ്ദേഹത്തിൻ്റെ മജല്ലത്തുൽ മനാർ പ്രസിദ്ധമാണ്. നമ്മുടെ കേരളത്തിൽ അൽമനാർ മാസികയുണ്ട്. റഷീദ് റിളയുടെ മജല്ലത്തുൽ മനാറിൻ്റെ സ്വാധീനമാണ് ശരിക്ക് ആ ഒരു പേര് തന്നെ സ്വീകരിച്ചുകൊണ്ട് അൽമനാർ എന്നൊരു മാസിക നമ്മുടെ കേരളത്തിലേക്ക് പോലും വരാൻ കാരണമായിട്ടുള്ളത്. ആ അൽ മജല്ലത്തുൽ മനാർ വായിക്കുകയും അതിൽ നിന്ന് ഹദീസ് പഠിക്കാൻ ആവശ്യമായ ഒരു താല്പര്യം ഷെയ്ഖ് നാസിറുദ്ദീൻ അൽബാനി റഹിമഹുള്ളക്ക് ഉണ്ടാവുകയും അങ്ങനെ ഹദീസ് പഠനത്തിൻ്റെ മേഖലയിലേക്ക് നാസിറുദ്ദീൻ അൽബാനി റഹിമഹുല്ല തിരിയുകയുമാണ്. വളരെ ആഴത്തിലറിവുള്ള ഹദീസിൻ്റെ മേഖലകളിൽ വലിയ സേവനങ്ങൾ ചെയ്ത മഹാപണ്ഡിതനായിരുന്നിട്ടുകൂടെ വിനയത്തിൻ്റെ വിഷയത്തിൽ ഏറെ മാതൃകയാണ് ഷെയ്ഖ് നാസിറുദ്ദീൻ അൽബാനി റഹിമഹുല്ല. ഒരു പ്രസംഗത്തിന് വേണ്ടി, ഒരു സംസാര ക്ലാസ്സിനു വേണ്ടി അദ്ദേഹം തയ്യാറെടുത്തു നിൽക്കുമ്പോൾ അതിൻ്റെ ആമുഖ സംസാരം നടത്തുന്ന വ്യക്തി ഹാദൽ ആലിം അല്ലാമ എന്ന് പറഞ്ഞുകൊണ്ട് സംസാരം തുടങ്ങി. ഈ ഇരിക്കുന്ന ആലിം നാസിറുദ്ദീൻ അൽബാനി, അല്ലാമ നാസിറുദ്ദീൻ അൽബാനി എന്ന് ആ സ്വാഗത സംസാരത്തിൽ ആ മനുഷ്യൻ പറഞ്ഞപ്പോൾ സദസ്സിലിരുന്നു കൊണ്ട് പൊട്ടിക്കരയുന്ന നാസിറുദ്ദീൻ അൽബാനി റഹിമഹുല്ലയെ കാണാൻ കഴിയും. പിന്നീട് ആരെങ്കിലും മദ്ഹ് പറഞ്ഞാൽ പ്രാർത്ഥിക്കേണ്ട, മദ്ഹ് കേട്ടുകഴിഞ്ഞാൽ പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥന പ്രാർത്ഥിച്ചുകൊണ്ട് ആലിം എന്ന് തന്നെ വിളിച്ച ആ മനുഷ്യനെ തിരുത്തുകയും താലിബുൽ ഇൽമായിട്ടാണ് എന്നെ കാണേണ്ടത് എന്ന് അദ്ദേഹം മഹാനായ നാസിറുദ്ദീൻ അൽബാനി റഹിമഹുല്ല തിരുത്തി കൊടുക്കുകയും ചെയ്യുകയാണ്. ഇൻഷാ അല്ലാഹ് അദ്ദേഹത്തിൻ്റെ സേവനങ്ങളും ഹദീസിൻ്റെ മേഖലയിൽ അദ്ദേഹം ചെയ്തിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഇടപെടലുകളും നമുക്ക് പകർത്താൻ, നമുക്ക് മാതൃകയാക്കാൻ കഴിയുന്ന ഒട്ടേറെ സൽഗുണങ്ങളും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ നിന്ന് ഇൻഷാ അല്ലാഹ് നമുക്ക് പഠിക്കുവാൻ സാധിക്കും.
إن هذه تذكرة فمن شاء اتخذ إلى ربه سبيلا وما تشاءون إلا أن يشاء الله إن الله كان عليما حكيما.